D Y F I പ്രവർത്തകർ വടകരയിൽ ഷാഫി പറമ്പിൽ എം പിയെ തടഞ്ഞ സംഭവം വലിയ ചർച്ചാ വിഷയമായി മാറി. സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത് വടകര എം പി ഷാഫി പറമ്പിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ലൈംഗിക ആരോപണവും പോലീസ് എടുത്ത കേസുമൊക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഷാഫി പറമ്പിൽ എം പിയെ DYFI പ്രവർത്തകർ തടയാനായി ശ്രമിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിന് സംരക്ഷണം നൽകുന്നുവെന്ന് ആരോപിച്ചായിരുന്നു DYFI പ്രവർത്തകരുടെ പ്രതിഷേധം. പ്രതിഷേധക്കാർക്ക് മുന്നിലേക്ക് ഷാഫി പറമ്പിൽ കാറിൽ നിന്നും ഇറങ്ങി വന്നതോടെയാണ് നാടകീയതകൾക്കിടയാക്കിയത്. ഷാഫി കാറിൽ നിന്നും റോഡിലേക്ക് ഇറങ്ങുന്നത് തടയാൻ പോലീസ് ശ്രമിച്ചെങ്കിലും പോലീസിനെ മാറ്റി റോഡിലേക്ക് ഇറങ്ങി. ഇതോടെ നേർക്കുനേർ DYFI പ്രവർത്തകരുമായി വാക്ക് തർക്കമായി. പ്രതിഷേധത്തിനിടെ DYFI പ്രവർത്തകർ അസഭ്യം വിളിച്ചെന്ന് ഷാഫി പറമ്പിൽ ആരോപിച്ചു. നായെ പട്ടി എന്ന് വിളിച്ചാൽ കേട്ടിട്ട് പോകില്ലെന്ന് ഷാഫി പറഞ്ഞു. വടകര അങ്ങാടിയിൽ നിന്ന് പേടിച്ചു പോകാൻ തീരുമാനിച്ചിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് ഷാഫി കാറിൽ നിന്നും ഇറങ്ങിയത്. സമരം ചെയ്യാൻ എല്ലാവർക്കും അവകാശമുണ്ടെന്നും അതിന്റെ പേരിൽ ആഭാസത്തരം കാണിച്ചാൽ വകവെച്ച് നൽകില്ലെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. ആദ്യം പോയി പിണറായി വിജയന്റെ ഓഫീസിൽ പോയി പ്രതിഷേധം നടത്തണം, അവിടെ പി ശശി ഇരിക്കുന്നുണ്ട് എന്ന് ഷാഫിക്കൊപ്പം ഉണ്ടായിരുന്നവർ വിളിച്ചു പറഞ്ഞു. ഏറെ പണിപ്പെട്ടാണ് പോലീസ് DYFI പ്രവർത്തകരെ ഷാഫിയുടെ വാഹനത്തിന് മുന്നിൽ നിന്നും നീക്കിയത്. എന്നാൽ വടകരയിൽ ഷാഫി പറമ്പിൽ എം പിയെ DYFI പ്രവർത്തകർ തടഞ്ഞതിൽ പ്രതിഷേധിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് U D F March നടത്തിയിരുന്നു. Vadakara M L A K K രമയുടെ നേതൃത്വത്തിലാണ് മാർച്ച് നടക്കുന്നത്. പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. കെ കെ രമയുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ പോലീസ് സ്റ്റേഷന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. ഷാഫി പറമ്പിൽ എം പിയെ തടഞ്ഞ് അപമര്യാദയായി പെരുമാറിയ DYFI പ്രവർത്തകർക്കെതിരെ നടപടിയെടുക്കണമെന്നും യൂത്ത് congress സംസ്ഥാന ജനറൽ സെക്രട്ടറി ദുൽഖിഫിലിനെ ആക്രമിച്ചവർക്കെതിരെ നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ടാണ് K K Rama M L A Vadakara police സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധിച്ചത്. എന്തു തന്നെയായാലും DYFIയുടെ വെല്ലുവിളികൾക്കും വഴിതടയലിനും പിന്നാലെ ഷാഫി പറമ്പിൽ ആരാധകർ സമൂഹ മാധ്യമങ്ങളിൽ കൈയടക്കി വെച്ചിരിക്കുകയാണ്. വി ഡി സതീശനടക്കമുള്ള കോൺഗ്രസിലെ പ്രമുഖ നേതാക്കളെല്ലാം ഷാഫി പറമ്പിലിനെ പിന്തുണച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ഷാഫി പറമ്പിലിന്റെ കുതന്ത്രങ്ങളിൽ പെട്ടുപോകരുത് എന്നാണ് DYFI നേതൃത്വം പ്രവർത്തകർക്ക് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ് പോലും. കാരണം അത്ര കണ്ട് പിന്തുണയാണ് ഷാഫി പറമ്പിലിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണങ്ങൾ ഉയരുമ്പോഴും ഷാഫി പറമ്പിലിനെ കുറ്റപ്പെടുത്തുന്നതിലും വേട്ടയാടുന്നതിലും ചില വിയോജിപ്പുകൾ പലർക്കുമുണ്ട്. ഇടതുപക്ഷം കോൺഗ്രസിന്റെ നിലപാടുകളെ വിമർശിക്കുമ്പോഴും congress എടുത്ത ശക്തമായ നിലപാട് ജനങ്ങൾക്ക് മുമ്പിലുണ്ട്. കൃത്യമായ പരാതികൾ ഇല്ലാതിരുന്നിട്ട് പോലും congress രാഹുൽ മാങ്കൂട്ടത്തിനെ യൂത്ത് congress അധ്യക്ഷ സ്ഥാനത്ത് നിന്നും അതുപോലെ തന്നെ കോൺഗ്രസിൽ നിന്നും പുറത്താക്കിയിരുന്നു. ഇതുപോലെ സ്വാഗതാർഹമായ തീരുമാനമെടുക്കാൻ എന്തുകൊണ്ട് ഇടതുപക്ഷത്തിന് സാധിച്ചിട്ടില്ല എന്ന ചോദ്യം ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. മുകേഷിനെതിരെ സി പി എം എടുത്ത നിലപാട് ജനങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ടാകും. എതിർ പാർട്ടിക്കാർക്കെതിരെ ശബ്ദമുയർത്തുമ്പോൾ സ്വന്തം പാർട്ടിയിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കുന്നത് നന്നായിരിക്കുമെന്നാണ് പിണറായി വിജയനോട് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. ചുരുക്കത്തിൽ സ്വാഗതാർഹമായ തീരുമാനത്തിലൂടെ congress എടുത്ത നിലപാട് ഇടതുപക്ഷത്തിന് മാതൃകയാണ്.